കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനാണെന്ന് അവകാശപ്പെട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയുടെ വോയിസ് പുറത്തു വന്നത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. 4 വർഷത്തോളം സുധിക്കൊപ്പം ജീവിച്ചിട്ടുണ്ടെന്നും രേണുവുമായുള്ള ബന്ധം അറിഞ്ഞതോടെയാണ് താൻ വിവാഹമോചനം നേടി സുധിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതെന്നുമാണ് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആ സ്ത്രീ വെളിപ്പെടുത്തിയത്. മറ്റ് സുധിയെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളും ആ സ്ത്രീയുടെ വോയിസിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ കൊല്ലം സുധിയുടെ കഴിഞ്ഞ കാലം വീണ്ടും ചർച്ചയാകുന്ന സാഹചര്യത്തിൽ രേണു തന്നെ മാരേജ് സർട്ടിഫിക്കറ്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ മാത്രമേ ലീഗലി സുധിച്ചേട്ടൻ വിവാഹം ചെയ്തിട്ടുള്ളൂ എന്നാണ് പുതിയ അഭിമുഖത്തിലും രേണു ആവർത്തിച്ചത്. സുധിച്ചേട്ടൻ്റെ ഭാര്യയായ ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ജീവിച്ചു തുടങ്ങിയപ്പോൾ ഭാര്യയാണെന്ന് തോന്നൽ വന്നിട്ടില്ല. കാരണം അദ്ദേഹം എന്നെ മകളെ പോലെയാണ് സ്നേഹിച്ചത്. പിന്നെ ഞാൻ എങ്ങനെ ഭാര്യയാകും? വല്ലപ്പോഴും നിങ്ങൾ എന്നെ ഒന്ന് ഭാര്യയെ പോലെ കാണൂവെന്ന് ഞാൻ നിരന്തരം സുധിച്ചേട്ടനോട് പറയുമായിരുന്നു. എനിക്കത് പറ്റില്ല, നീ എൻ്റെ മോളാണെന്നാണ് അപ്പോഴും ചേട്ടൻ പറയാറ്. അതിൻ്റെ പേരിൽ ഞങ്ങൾ വഴക്കിടാറുമുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രണയം സുധിച്ചേട്ടൻ്റെ സുഹൃത്തുക്കൾ അറിഞ്ഞപ്പോഴാണ് വിവാഹം നടന്നത്. ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, നിങ്ങൾ വിവാഹിതരാകണമെന്ന് അവർ പറഞ്ഞു. വിവാഹത്തിന് സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുറേ നാൾ കഴിഞ്ഞാണ് വീട്ടിൽ പറഞ്ഞത്. വിവാഹത്തിന് മുമ്പ് സുധിച്ചേട്ടനെയും കിച്ചുവിനെയും കാണാൻ എല്ലാ മാസവും എറണാകുളത്ത് പോകുമായിരുന്നു. ഞങ്ങൾ അവിടെ 2 ദിവസം അടിച്ചു പൊളിച്ച് തിരികെ പോകും. നീ ഇല്ലാതെ പറ്റില്ല, നമുക്ക് കല്യാണം കഴിക്കാമെന്ന് ആദ്യം പറഞ്ഞത് സുധിച്ചേട്ടനാണ്. അതുപോലെ എൻ്റെ യഥാർത്ഥ പേര് രേഷ്മ തങ്കച്ചൻ എന്നാണ്. സ്കൂളിൽ ചേരാൻ പോയപ്പോൾ ടീച്ചറാണ് എനിക്ക് രേഷ്മ എന്ന് പേരിട്ടത്. പക്ഷേ സുധിച്ചേട്ടൻ എന്നെ രേണു എന്ന് പറയാനായിരുന്നു ഇഷ്ടം. ഞാനിനി വേറെ വിവാഹം കഴിക്കാനും പോകുന്നില്ല, അദ്ദേഹത്തോടുള്ള എൻ്റെ പ്രണയം ഇതുവരെ പോയിട്ടില്ല എന്നും renu sudhi ആവർത്തിച്ചു. രേണു സുധിയുടെ ജീവിതത്തിലേക്ക് വരും മുൻപ് കിച്ചുവിൻ്റെ അമ്മയാണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതെന്നും അവർ തന്നെയും മകനെ ഉപേക്ഷിച്ച് പോയ ശേഷം ഏറെക്കാലം ഒറ്റപ്പെട്ടാണ് താനും മോനും ജീവിച്ചതെന്നും പലയിടത്തും മരിക്കും മുൻപ് സുധി പറഞ്ഞിട്ടുമുണ്ട്.